Audio Jungle. Audio Jungle.
നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. എന്നും വിമർശനങ്ങൾക്ക് മാത്രം വിധേയമായ ഒരു രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെ ആഗോള നയങ്ങൾ അതിന്റെ ചൂഷണ സ്വഭാവം വ്യക്തമാക്കുന്നതാണ്. ഏകാധിപതികളായ ഭരണാധികാരികൾക്ക് ഭരണ ദുർവിനിയോഗം നടത്തുന്ന ഒരു രാജ്യമായി യഥാർത്ഥത്തിൽ അമേരിക്ക മാറുകയായിരുന്നു. അമേരിക്ക ഒരു വലിയ ശക്തിയായി മാറിയത് ലോകത്തിന്റെ ധനസമ്പത്തും റിസോഴ്സുകളും സ്വന്തം ഇഷ്ടത്തിന് ഉപയോഗിച്ചുകൊണ്ടാണ്. വലിയ കമ്പനികളും രാഷ്ട്രീയ നേതാക്കളും ചേർന്ന് സാധാരണ ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ തുടരുന്നത്. മറ്റു രാജ്യങ്ങളെ അമേരിക്കയുടെ കീഴിലേക്ക് എത്തിക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. അമേരിക്കയെ ഇത്രയും അധികം വിമർശനങ്ങൾക്ക് വിധേയമാക്കിയതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. ഒരുപാട് കണക്കുകൂട്ടലുകളുമായാണ് അമേരിക്കയിൽ ട്രംപ് രണ്ടാം വരവ് നടത്തിയത്. ഇതിൽ ഏറെ ശ്രദ്ധേയമായ ഒന്നാണ് എലോൺ മസ്ക് ഡൊണാൾഡ് ട്രംപിന്റെ കൂട്ടുകെട്ട്. മുഖ്യ ഉപദേഷ്ടാവും ഗവൺമെന്റിന്റെ എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ മേൽനോട്ടം വഹിക്കുന്ന ആളുമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇലോൺ മസ്ക്. വളരെ ബിസിനസ് തന്ത്രങ്ങളുള്ള രണ്ടുപേരാണ് ഇലോൺ മസ്കും ട്രംപും. ഇരുവരും ചേർന്നപ്പോൾ അമേരിക്കയിൽ പല രീതിയിലുള്ള പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒടുവിൽ അത് അമേരിക്കയിലെ ജനങ്ങൾക്കടക്കം തിരിച്ചടിയായി മാറുകയാണ്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിൽ എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ തലവനായി ചുമതലയേറ്റതോടെ ഇലോൺ മസ്കിന്റെ നയങ്ങൾ ജീവനക്കാർക്ക് കൂടുതൽ ഭാരമാകുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഫെഡറൽ സർക്കാരിന്റെ ചെലവുകൾ കുറയ്ക്കാനും പാഴ് ചെലവുകൾ ഒഴിവാക്കാനുമുള്ള ദൗത്യമാണ് മസ്കിനുള്ളത്. ഇതിന്റെ ഭാഗമായി നിരവധി സർക്കാർ ജീവനക്കാരെ പിരിച്ചുവിടുക പോലുമുണ്ടായി. ഇപ്പോഴത്തെ എല്ലാ യു എസ് ഫെഡറൽ ജീവനക്കാരും തങ്ങൾ ഒരാഴ്ച ചെയ്ത ജോലിയുടെ വിശദാംശങ്ങൾ നൽകിയില്ലെങ്കിൽ അവരെ പുറത്താക്കുമെന്നാണ് മസ്ക് അറിയിച്ചിരിക്കുന്നത്. ട്രംപിന്റെ ഉപദേഷ്ടാവാണ് ശതകോടീശ്വരനും ടെസ്ല മേധാവിയുമായ മസ്ക്. ട്രംപ് ഭരണകൂടത്തിൽ മസ്ക് കാണിക്കുന്ന അമിതമായ സ്വാധീനത്തിൽ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. തന്റെ ജോലിയിൽ കൂടുതൽ ആക്രമണാത്മകത പ്രകടിപ്പിക്കാനാണ് ഡൊണാൾഡ് ട്രംപ് മസ്കിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതുവരെ ഇല്ലാത്ത കീഴ്വഴക്കങ്ങൾ ജീവനക്കാർക്കുമേൽ അടിച്ചേൽപ്പിക്കുന്നതിൽ വൈറ്റ് ഹൗസിൽ ഉൾപ്പെടെ കടുത്ത അമർഷം ഉയരുന്നുണ്ട്. ജീവനക്കാരെ അപമാനിക്കുന്നതാണ് മസ്കിന്റെ നടപടിയെന്ന വിമർശനവുമായി യു എസിലെ തൊഴിലാളി സംഘടന രംഗത്തെത്തിയിട്ടുണ്ട്. മാത്രമല്ല, മറ്റു രാജ്യങ്ങളെ മോശമായി ബാധിക്കുന്ന രീതിയിലുള്ള പല നയങ്ങളും ഇതിനോടകം ഇരുവരും ചേർന്ന് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനിയും നിരവധി പദ്ധതികളും നയങ്ങളും ഡൊണാൾഡ് ട്രംപും അതുപോലെ തന്നെ ഇലോൺ മസ്കും ചേർന്ന് അണിയറയിൽ നിർമ്മിക്കുകയാണ്. അവയൊക്കെ ഏത് തരത്തിൽ അമേരിക്കയെയും മറ്റു രാജ്യങ്ങളെയും ബാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.